നടിയും മോഡലുമായ poonam pandey ഇന്ന് അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വിവരം സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ മലയാളികൾക്കും ഏറെ സുപരിചിതമാണ് poonam pandey. കാരണം 2011-ലെ ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യ സ്വന്തമാക്കുകയാണെങ്കിൽ നഗ്നയായി ആളുകൾക്ക് മുൻപിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് poonam pandey എന്ന് പറഞ്ഞ മോഡലും നടിയെയും ഒരുപാട് പേർ അറിഞ്ഞു തുടങ്ങുന്നത്. ഇന്റർനെറ്റ് മുഴുവൻ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായിരുന്നു അത്. 2012-ലെ IPL അഞ്ചാം പതിപ്പിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിജയിക്കുകയാണെങ്കിലും poonam pandey ഇതുപോലെ തന്റെ നഗ്ന ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. സെർവിക്കൽ ക്യാൻസർ ബാധിതയായി ചികിത്സയിലിരിക്കവെയാണ് മരണം സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പൂനം പാണ്ഡെയുടെ PR ടീമാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. പൂനം പാണ്ഡെയുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെയാണ് ഇക്കാര്യം അവർ അറിയിച്ചിരിക്കുന്നത്. 32-കാരിയായ പൂനം മരിക്കുന്നതിന് മുൻപ് രോഗത്തിനെതിരെ ധീരമായി പോരാടി. ഈ പ്രഭാതം ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടേറിയതാണ്. പ്രിയപ്പെട്ട പൂനത്തെ സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങളെ അറിയിക്കുന്നതിൽ അഗാധമായ സങ്കടമുണ്ട്. ബന്ധപ്പെടുന്ന ഓരോ വ്യക്തിയും ശുദ്ധമായ സ്നേഹത്തോടും ദയോടും കൂടിയായിരുന്നു അവളോട് പെരുമാറിയിരുന്നത്. ഇത് വേദനയുടെ ടൈമാണെന്നും അവളെ ഓർക്കുന്ന ഈ സമയത്ത് സ്വകാര്യത മാനിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് പൂനം പാണ്ഡെയുടെ മരണവിവരം PR team സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്.